വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു ആ ചലഞ്ചിങ് video.
ഇന്നൊരു കൗണ്ടർ വീഡിയോ ആണ്. അല്ല, counter Challenge, counter challenge.
കൊച്ചുമോളൊക്കെ ചലഞ്ചിങ് ഇങ്ങനെ റെഡി ആയിരിക്കുവാണ്, ഒന്നും മിണ്ടാതെ അറ്റൻഷനായിട്ടിരിക്കുക.
അതെ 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 അറ്റൻഷനായിട്ടാ ഇരിക്കുന്നത്.
എന്നാ ഉത്തരം പറയുന്നെന്ന് ആലോചിച്ചിരിക്കുക, എങ്ങനെയൊക്കെ ഉത്തരം പറയണമെന്ന്.
ഉം.
ആ
ഞാൻ കോയിൻ ടോസ് ചെയ്യുവാണേ കേട്ടോ.
ആ ആ ആ
ഹെഡ് വീണാൽ അമ്മണി ചേച്ചിയാണ് ചോദ്യം, അല്ല ടെയിലാണെങ്കിൽ കൊച്ചുമോള് ചോദ്യം ചോദിക്കണം.
അപ്പം ഞങ്ങൾ ടൈമർ ഓണാക്കാതിരിക്കും.
ഓക്കെ ഓക്കെ സ്റ്റാർട്ട്. ആ ആ ഹെഡാണേ.
അമ്മണി ചേച്ചി, ആ ഹെഡാണോ?
ആ, അമ്മണി ചേച്ചിക്കാണ് ചോദ്യം
അപ്പം അമ്മണി ചേച്ചി ക്വസ്റ്റ്യൻ അല്ലേ? ആ, അപ്പം ഞങ്ങൾ ടൈമർ ഓണാക്കട്ടെ. ചേച്ചി തുടങ്ങിക്കോ, ഞാൻ ടൈമർ ഓണാക്കി. ആ,
എന്നാ കൊച്ചുമോളെ ഇത്ര നല്ല ചുരിദാറൊക്കെ ഇട്ട് എവിടെ പോകാനായിട്ടാ?
ഞാൻ ചോറുണ്ടത് ഇപ്പോഴാ, രണ്ട് മണി ആയപ്പോഴാ ചോറുണ്ടത്. കറിയൊന്നും ഇല്ലായിരുന്നു വലിയ കാര്യമായിട്ട്.
ഇല്ലേ?
ആ ആ
ഇന്ന് പുള്ളിക്കാരൻ ഇങ്ങോട്ട് പോകുന്ന ഞാൻ കണ്ടില്ല, എവിടെ പോയതായിരുന്നു?
ഞാൻ പിന്നെ ഇന്ന് മോഴ വെള്ളമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ കുളിക്കാതെ ഇന്ന് വന്നത്. ഞാൻ താമസിച്ചാ വന്നത്. പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരും വന്നില്ലായിരുന്നു കുടുംബശ്രീയിൽ. പിന്നെ ഞാനിവിടെ ഇരിക്കുമായിരുന്നു തന്നെത്താനെ.
ബന്ധപ്പെട്ട് വന്നില്ലേ? അപ്പോൾ അത് വാച്ചുമായിട്ട് ബന്ധപ്പെട്ടല്ലേ വന്നത്? സമയം താമസം അല്ല. ദേ
കൊച്ചുമോളെ രാവിലത്തേന് ഉണ്ടാക്കിയത്
ബുധനാഴ്ച ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, പോണം കെട്ടിച്ചേറ്റാൻ. പത്തനംതിട്ടയിലാ.
അതിനാ ചെവിയൊന്നും കേൾക്കത്തില്ലേ?
കണ്ണ് കാണാൻ മേല,
ചോദിക്കുന്നതല്ല വലുതായിട്ട് വർത്താനം പറയുക.
ചെവി കേൾക്കത്തില്ലാത്ത കാലിന് വേദനയാ, നടക്കാൻ മേലായിരുന്നു.
പൊട്ടനായിരുന്നു ഞാൻ.
ഇന്ന് അരമണിക്കൂർ കൊണ്ട് നടന്ന് ഇവിടം വരെ വന്നെ.
ആ നിങ്ങളുടെ ബൈക്കിലായിരുന്നു ഇങ്ങോട്ട് പോരാനായിട്ട്?
ലോറി മേടിക്കണം അടുത്ത ആഴ്ചയിൽ. ഈ ലോറിയിലാ വരുന്നത്.
ടിപ്പർ.
ഞാൻ എന്റെ മോനോട് ചോദിച്ചു, മോന് വലുതാകുമ്പോ ആരാവാനാണ്, ഡോക്ടറോ എഞ്ചിനീയറോ പൈലറ്റോ എന്ന് ചോദിക്കുമ്പോ അവൻ പറയാ ടിപ്പർ ഓടിക്കുന്ന ഡ്രൈവർ ആവണം.
ആയിട്ട്
ആ,
കേട്ടോ കൊച്ചുമോളാണ്. നല്ല ആൻസർ ഒക്കെ ആയിരുന്നു. Keep it up.
അപ്പം നിങ്ങൾ തുടങ്ങുമല്ലേ?
അതെ അതെ, ഞങ്ങൾ ഞാൻ ചോദിക്കാം.
ആരാ ആരാ ചോദ്യം ചോദിക്കുന്നേ? പനം ചേച്ചി.
ആ,
ആ ശരി, ആ പനം ചേച്ചി തുടങ്ങിക്കോ.
അയ്യോ രമേ, ഇതൊക്കെ പറഞ്ഞാലും ആ, മോൻ എന്നാണ്ട് വിശേഷം?
അവള് പോയിട്ടേ ഉള്ളൂ, വന്നില്ല.
ആ, നല്ല കാര്യം കേട്ടോ. അവൻ അവിടെ ഇരിക്കണം, മോള് പോകാനൊരുങ്ങണം. ഓക്കെ, ഇതൊക്കെ പറഞ്ഞാലും ഈ വളയുടെ വള എത്ര പവനുണ്ട് ഒരെണ്ണം?
അത് അവര് മേടിച്ചോണ്ട് പോയേക്കുവാ.
ആ, ഇതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഈ ചുരിദാർ മഞ്ഞയാണോ അതോ ഇത് സിൽക്കല്ലേ?
അല്ല, ഞാൻ നാളെ തിരുവല്ലയ്ക്ക് പോകുന്നുണ്ട്.
ചെവിക്ക് കുഴപ്പം വല്ലതും ഉണ്ടോ അതോ?
അല്ല, അമ്പലത്തിൽ വരെ പോണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുവാ.
കൊള്ളാം, നല്ല കാര്യം. ഇതൊക്കെ പറഞ്ഞാലും മോൾക്ക് എന്നാണ്ട് വിശേഷം? കുഞ്ഞൊക്കെ സുഖമായിരിക്കുന്നോ?
ഇല്ലെന്നേ, പഞ്ചായത്തിൽ പോയിട്ടൊന്നും ശരിയായില്ലെന്നേ.
ഓ, എനിക്ക് മേല. ഒന്നുകൂടെ ഞാനിനി ചോദിക്കുന്നുള്ളൂ കേട്ടോ. ദേ ഇതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങളെ കൈക്ക് എത്ര വിരലുണ്ട്?
അത് ബിന്ദുവിനോട് ചോദിച്ചാൽ അറിയാം.
ആ മതി, ഈ നിർത്തി കേട്ടോ പരിപാടി, നിർത്തി നിർത്തി.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
പറയോ?
അല്ല, നാളെ പോന്നുണ്ട്, തിരുവല്ല വരെ പോന്നുണ്ട്.
നിങ്ങൾ നിങ്ങൾ ഈ തിരുവല്ലായിന്ന് വിട്ടുപോവാ മനുഷ്യത്തി.
ഇവര് തിരുവല്ല വിട്ട് പിടിക്കത്തില്ലല്ലോ.
നിങ്ങളെ നിങ്ങളുടെ മാല എനിക്കൊന്ന് പണയം വെക്കാൻ തരുമോ?
അയ്യോ, എന്തോ പറയുന്നത്, ഞാനങ്ങ് മറന്നു പോയെന്നേ ഞാൻ പറഞ്ഞത്.
ആ, അൽഷിമറുണ്ട്, അൽഷിമറുണ്ട്, അതുകൊണ്ടാ.
ആ.
മുടിയൊക്കെ മുറിച്ചോ ഈ അടുത്ത നാളില്?
ഓ, അവള് അതിലേ കൂടെ പോന്ന കണ്ടതാ ഞാന്.
ആ, അവളെ ഇവളെയൊന്നും അതിലെ ഇതിലെയൊന്നും വിടരുത് കേട്ടോ.
ഓ,
സമയത്തൊക്കെ പിടിച്ചു നിർത്തണം. ഇതൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ചെരുപ്പൊക്കെ നല്ല സ്റ്റൈലാണല്ലോ, നല്ല ചെരുപ്പൊക്കെയാണല്ലോ.
നാളെ ചെറുക്കൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം.
ഒക്കെ കൊള്ളാം. എന്നിട്ട് മോന് ഗൾഫിൽ എവിടെയാ ജോലി?
എന്തോ പറയുന്നു, ഒന്നും പറയണ്ടെന്നേ. ബിന്ദുവിൻ്റെ അടുത്ത് പോയിട്ട് ബിന്ദു എന്നോട് പറഞ്ഞു നാളെ തരത്തില്ലെന്ന് പറഞ്ഞു.
ചിരിക്കരുത് കേട്ടോ, ചിരിക്കരുത് എന്ന്.
ഉണ്ട്.
നാളെ സാധനം മേടിക്കാൻ പോവാന്ന് പറഞ്ഞായിരുന്നു.
ആ, നാളെ കൊണ്ടുവരുമ്പോൾ വാങ്ങിച്ചോണേ, തിരിച്ചു വിടരുത്, മതി.
ആ.
അപ്പൊ രണ്ടുപേരും ഓക്കെ ആയി.
ആ,
ചേച്ചി കയറിപ്പോയി. ചിന്നു ആ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ചിന്നു ചോദിച്ചോ?
പുതിയ ചെരുപ്പാണോ? പുതിയത്.
നാളെ ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു.
എല്ലാവരും അമ്പലത്തിലോട്ട്.
കണ്ണൊക്കെ കാണാവോ?
ഒത്തിരി പൗഡറൊക്കെ ഇട്ടായിരുന്നു അങ്ങോട്ട്.
ഈ പൂവിന്റെ കളർ എന്നാ ഒന്ന് പറയാവോ?
ഞാൻ തങ്കമണി ചേച്ചിക്ക് പനിയായിട്ടിരിക്കുകയെന്ന് പറഞ്ഞു.
ആ പോകുന്ന ആരാ? വേണ്ട, സൂചനല്ലേ പോകുന്നേ അല്ലേ?
ഇതാണ് പൊന്നം ചേച്ചി അവിടെ വിളിക്കുന്നത്.
സൂചി
കിണറ്റിൽ വെള്ളമില്ലെന്ന് പറഞ്ഞു, മോട്ടർ അടിച്ചിട്ടിരുന്നു.
ഇത് ഈ വള എന്നെ ചളുങ്ങിയിരിക്കുന്നേ.
ഈ അമ്മ അവിടെ രാമായണം വായിച്ചിരിക്കുന്നത്.
രാമ രാമ ശ്രീരാമചന്ദ്ര.
ചേച്ചി നാളെ കട്ടപ്പനയ്ക്ക് പോകുന്നുണ്ടോ?
ചോറുണ്ടില്ലെന്ന്, ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരം കിട്ടിയില്ലായിരുന്നേ, കുടുംബശ്രീക്ക് വരുന്ന കാരണം.
ഈ ഡ്രസ്സ് നല്ല, ഇവിടുന്ന് മേടിച്ചാ നീ ഒരു.
ഈ ഡ്രസ്സ് നല്ലതാണല്ലോ, എവിടുന്ന് വാങ്ങിച്ചാ?
വേണ്ട, ആ പൂ നോക്കിക്കേ, പുതിയൊരു പൂവാണ് ഉണ്ടായിരിക്കുന്നത്. ഓർക്കിടാൻ തോന്നുന്നു തങ്കമണി ചേച്ചിയുടെ ചെടിക്കകത്ത്.
നല്ല നല്ല ഷോളാണല്ലോ.
ആ ദേണ്ട റോസാപ്പൂ നിൽപ്പുണ്ട് കേട്ടോ, നല്ലതാ കേട്ടോ. ആ തങ്കമണി ചേച്ചി വെച്ച് പിടിപ്പിച്ചാ വെള്ളം ഒഴിക്കുന്നത്. അമ്മ എന്നും വെള്ളം ഒഴിക്കുന്നത്. നീ ചോദിക്കുന്നത്
സജിനിയെ കാണാൻ പോകുന്നില്ലേ?
എന്താണ് അമ്മണി ചേച്ചി ഒരു പുതിയ സാരിയൊക്കെ കൊടുത്തിരുന്നു, കല്യാണത്തിന് പോകാന്ന് പറയുന്നത്.
സജിനിയെ കാണാൻ ഇവിടെ ആശുപത്രി പോകുന്നില്ലേ എന്നാ ചോദിച്ചു.
വേണ്ട ചെട്ടിക്ക് ആദ്യം ചട്ടിക്കകത്തോട്ട് ഒരു ഓന്ത് പോകുന്നുണ്ട്, അതാണ്ടേ നല്ല രസമുണ്ട് ഓന്തിനെ കാണാനായിട്ട്.
തലയെടുക്കാൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടടാ തോരപ്പൻ ബാസ്റ്റിൻ.
ഇന്നത്തെ നമ്മുടെ ചലഞ്ചിങ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
മറക്കല്ലേ.